ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യവും യുദ്ധത്തിന്റെ ഭീതിയിലാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഏതാണ്ട് ലോകരാജ്യങ്ങളെ മുഴുവനും വരിഞ്ഞു മുറുക്കുന്ന രീതിയിലേക്ക്, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണോ പോകുന്നത് എന്ന ആശങ്ക അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പലപ്പോഴും ഇത് ഇന്ത്യയെ കൂടി സാരമായി ബാധിക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് പല കാര്യങ്ങളും പുറത്തു വരുന്നത്. ഇപ്പോ നമുക്കറിയാം, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിനകത്തുള്ള ശത്രുക്കൾ തന്നെയായിരിക്കും ഏറ്റവും പ്രബലർ. കാരണം കപ്പലിനകത്തുള്ള വെള്ളത്തിനെ കപ്പലിനെ മുക്കാൻ കഴിയും, കപ്പലിന് പുറത്തുള്ള വെള്ളം കപ്പല് മുക്കില്ല. അതുപോലെ ഈ രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെ നേരിടാൻ വ്യോമസേനയുണ്ട്, കരസേനയുണ്ട്, നാവികസേനയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ അകത്തുള്ള ശത്രുക്കളെ നേരിടാൻ സൈനികരെ ഉപയോഗിക്കാൻ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് കഴിയില്ല. ഇപ്പോഴിതാ നക്സലുകൾ ആയുധങ്ങൾ ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇടതുപക്ഷ തീവ്രവാദം കൂടുതലുള്ള പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുമായി ചേർന്ന ഒരു അവലോകന യോഗത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിൽ അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിലുമൊക്കെയായി 13,000-ത്തോളം പേർ ആയുധം കൈവെടിഞ്ഞ് മുഖ്യധാരയുടെ ഭാഗമായതും അദ്ദേഹം പറഞ്ഞു. 13,000-ത്തോളം ആളുകൾ ആയുധവുമേന്തി ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ രാജ്യത്തിന്റെ പുറത്തു നിന്നുള്ള ശത്രുക്കളെയാണോ സൈനികർ നേരിടേണ്ടത്, അതോ അകത്ത് തന്നെയുള്ള ശത്രുക്കളെയാണോ സൈനികർ നേരിടേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. 13,000-ത്തോളം ആളുകളെയെങ്കിലും മാറ്റിക്കൊണ്ടുവരാൻ, മാറി ചിന്തിപ്പിക്കാൻ ഈ ഭാരതത്തിന് സാധിച്ചെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. ഛത്തീസ്ഗഡിലെ ആഭ്യന്തര വകുപ്പിനെയും DGPയെയും മുഖ്യമന്ത്രിയെയും അമിത്ഷാ അഭിനന്ദിക്കുകയും ചെയ്തു ഈ അവസരത്തിൽ. കാരണം ഓരോ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർക്ക്, DGPമാർക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രതിനിധിക്കൊക്കെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാനും രാജ്യസ്നേഹം നിറയ്ക്കാനും നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരണം ചെയ്യാനും ഈ അതിക്രമങ്ങളിൽ നിന്നും ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും അതുപോലെ ഈ രാജ്യത്തെ ബാധിക്കുന്ന എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തിൽ നിന്നും തീവ്രവാദത്തിൽ നിന്നും അവരെ വിഡ്രോ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കാനും അവർക്ക് വേണ്ടുന്ന കൺവിൻസിങ്ങുകൾ കൊടുക്കാനും ഈ മുഖ്യധാരയിൽ നിൽക്കുന്ന ഈ മൂന്ന് പേർക്കും സാധിക്കേണ്ടതാണ്.
ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ സംസ്ഥാനത്ത് 194 നക്സലുകളെ വധിച്ചിട്ടുണ്ട്. 801 നക്സലുകൾ അറസ്റ്റിലായിട്ടുണ്ടെന്നും 742 പേർ കീഴടങ്ങിയതായും കേന്ദ്രമന്ത്രി അറിയിച്ചു. നക്സലിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യുവജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ആയുധം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് കടന്നു വരണം എന്ന് അമിത്ഷാ പറഞ്ഞു. ഇതിനു മുമ്പ് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരെ കൊണ്ടൊക്കെ ഈ രാജ്യത്തിനു വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ നമ്മൾ ചോദിക്കേണ്ടതാണ്. ചില സാഹചര്യങ്ങളിലെങ്കിലും ഒന്ന് ചീഞ്ഞേ ഒന്നിന് വളമാകൂ എന്നുള്ളത് പോലെ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ രാജ്യത്തിനകത്തുള്ളവരായാലും പുറത്തുള്ളവരായാലും വധിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ ജയിലിനകത്തുള്ളതൊക്കെ ഈ രാജ്യത്തെ തകർക്കാൻ വന്ന ശത്രുക്കളിൽ ഏറിയ പങ്കുമുണ്ട് എന്ന് പറയുമ്പോൾ നല്ല രൂപത്തിൽ ഒരു ഭരണം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിനകത്ത് 742 പേർ ജീവൻ ഭയന്ന് അപകടം മുന്നിൽ കണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സൈനികരാൽ തന്നെ നമ്മുടെ ഈ പ്രവൃത്തികൾ കാരണം കൊല ചെയ്യപ്പെടും എന്ന് ഭയന്ന് ആയുധം വെച്ച് കീഴടങ്ങി, നിങ്ങൾ ഞങ്ങളെ ശിക്ഷിച്ചോളൂ, ഇനി മുതൽ ഈ രാജ്യത്തിന്റെ ഭാഗമായി ഞങ്ങൾ മാറിക്കോളാം എന്ന് പറഞ്ഞു മാറാൻ തയ്യാറായെങ്കിൽ അതും ഒരു വിജയം തന്നെയാണ്, സംശയമില്ല. 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ security related expenditure scheme വിഭാഗത്തിൽ, അതായത് SRE എന്നാണ് അതിന് പറയുന്നത്, 1180 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി മാത്രം ചിലവഴിച്ചത്. 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടി വന്നു ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക്. 1180 കോടി രൂപ ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അകത്ത് തന്നെ വിനിയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ 2014 മുതൽ 2024 വരെയുള്ള നരേന്ദ്രമോദി കാലഘട്ടത്തിൽ ഇത് 3006 കോടി രൂപയായിരുന്നു. ആദ്യം 1180 കോടി രൂപയായി, പിന്നീട് അത് 3006 കോടിയിലേക്ക് വളർന്നു. നക്സൽ ബാധിത പ്രദേശങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ നടപ്പിലാക്കുന്നതിനു വേണ്ടി പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്കീമാണ് SRE. പ്രത്യേക സെൻട്രൽ അസിസ്റ്റൻസ് സ്കീം മുഖേന കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 3590 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്നത് നികുതി ഇനത്തിലൂടെ ലഭിക്കുന്നത് എന്തിന്റെ പേരിലാണ്?
മദ്യമാണെങ്കിലും പുകയില ഉൽപ്പന്നങ്ങളാണെങ്കിലും ശരി, അതിലൂടെ നല്ലൊരു ശതമാനം നികുതി ലഭിക്കുന്നുണ്ട്. അത് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എത്ര കോടി ചെലവാക്കുന്നുണ്ട്? മദ്യവും മയക്കുമരുന്നും കള്ളക്കടത്തുമൊക്കെ മുഖേന ഉണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ, നാട്ടിലും കൂട്ടിലും കുടുംബത്തിലും രാജ്യത്തിനുമൊക്കെ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ആ കിട്ടുന്ന നികുതിയുടെ എത്രയോ ഇരട്ടി പണമാണ് അത്തരം ബാധിതരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനു വേണ്ടി, ആ പ്രശ്നങ്ങൾ മെയിന്റനൻസ് ചെയ്യുന്നതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ലാഭമാർക്കാണ്, നഷ്ടമാർക്കാണ്? എല്ലാ രൂപത്തിലും ഏറെ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭാഗമായി മാറാൻ ഓരോ ഇന്ത്യക്കാരനും ബാധ്യസ്ഥനാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ശത്രുക്കൾ ഇന്ത്യയെ ആക്രമിക്കാൻ ഭയന്ന് നിൽക്കുമ്പോൾ ഇന്ത്യക്കകത്തുള്ള ശത്രുക്കൾ അവരെ സഹായിക്കാൻ തയ്യാറാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ എന്തു ചെയ്യും? കഴിഞ്ഞ വർഷം യുഎസിലേക്ക് അയച്ചതുപോലെയുള്ള ഒരു ചാര നിരീക്ഷണ ബലൂണുകൾ ചൈന ഇന്ത്യയിലേക്ക് അയച്ചാൽ വെടിവെച്ച് വീഴ്ത്താൻ എയർഫോഴ്സ് പരിശീലനം നടത്തുന്നത് നമ്മൾ കണ്ടോ? രാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ പൊരുതുന്നത് പോലെ തന്നെ, പൊരുതി പരാജയപ്പെടുത്തുന്നത് പോലെ തന്നെ രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെയും ഒരു രാജ്യം നോക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ രാജ്യത്തിന് പുറത്തുള്ളവർ ഈ രൂപത്തിൽ നമ്മളെ ആക്രമിച്ചാൽ ആ രാജ്യത്തിന് ആ രൂപത്തിൽ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തന്നെ എടുക്ക്. ഒരു പെട്ടെന്നൊരു ദിവസമാണ് ഹമാസുകാർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയത്, ഒക്ടോബർ 7. അതുപോലെ ഒരു ഒക്ടോബർ 7 പാകിസ്ഥാനികൾ ഒന്ന് ശ്രമിച്ചാൽ, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇന്ത്യയിൽ ഉണ്ടായാൽ ഇന്ത്യ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന രൂപം വരെ ഇന്ത്യ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ യുഎസിലേക്ക് ചൈന അയച്ചു ബലൂണ്. അതുപോലെ ഒരു ചാര ബലൂൺ നാളെ ഇന്ത്യയിലേക്ക് അയച്ചാൽ റഫാൽ ഫൈറ്റർ ജെറ്റുകൾ, അതിൽ നിന്ന് മിസൈലുകൾ വരെ ഇതിനായി പ്രയോഗിച്ചു നോക്കുന്നതായിട്ടാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്ക്. 200 അടി വലിപ്പമുള്ള കുറ്റൻ ചൈനീസ് ബലൂണ് കഴിഞ്ഞ വർഷം ജനുവരി ഫെബ്രുവരി സമയത്താണ് ദിവസങ്ങളോളം അമേരിക്കൻ വൻകരയ്ക്ക് മുകളിൽ പറന്നു നടന്നത്. അന്നത് വാർത്തയായി. പിന്നീട് ഇത് താഴെ വീഴ്ത്താൻ US air force വിമാനത്തിൽ നിന്ന് മിസൈൽ പ്രയോഗിക്കുകയായിരുന്നു ചെയ്തത്. ചൈനീസ് ചാര നിരീക്ഷണ ബലൂണ് US വ്യോമസേന മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്ന് തന്നെ വന്നിരുന്നു. താഴെ വീണ ബലൂണിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി US പങ്കുവച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ വ്യോമസേന പരിശീലനം തുടങ്ങുന്നത് തന്നെ. 55,000 അടി ഉയരത്തിൽ നിന്നാണ് റഫാൽ വിമാനത്തിൽ നിന്ന് തൊടുത്ത മിസൈൽ ഉപയോഗിച്ച് പരീക്ഷണ ബലൂൺ വീഴ്ത്തിയത്. 2022-ന്റെ തുടക്കത്തിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് മുകളില് ദുരൂഹ സാഹചര്യത്തിൽ കൂറ്റൻ ബലൂൺ പോലെയുള്ള വസ്തു പറക്കുന്നതായി കണ്ടെത്തി.
എന്നാൽ അന്ന് വേണ്ടത്ര സന്നാഹങ്ങളോ തയ്യാറെടുപ്പുകളോ ഇല്ലാതിരുന്നത് കൊണ്ട് അന്ന് ഇന്ത്യക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിനും ബംഗാൾ ഉൾക്കടലിനും മീതെ ചൈന ചാര ബലൂണുകൾ പറത്താറുണ്ട് എന്ന സംശയം നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. ഇന്ത്യൻ ആണവ മിസൈൽ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ഒരു സംഭവം ചൈന ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതടക്കമുള്ള വികസന പദ്ധതികളുമായി സ്വതന്ത്ര ഭാരതം മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാരതത്തിനകത്ത് തന്നെയുള്ള പൗരന്മാർ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ സുസ്ഥിരമായ സുഗമമായ പോക്കിന് നക്സലുകൾ എത്രയും പെട്ടെന്ന് ആയുധം താഴെ വെച്ച് കീഴടങ്ങണം എന്ന് ആഭ്യന്തരമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്തായിരുന്നാലും കൺവിൻസ്ഡായി ഒരുപാട് നക്സലുകൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറിയ പങ്കും ജയിലുകളിലുണ്ട്. അങ്ങനെ ഒരു മാനസാന്തരം എപ്പോഴും നല്ലതാണ്. നന്ദി.